സജ്ജനങ്ങളെ നമസ്തേ. രാമായണത്തിൻ്റെ കാലിക പ്രസക്തി മൂന്നാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വാൽമീകി രാമായണത്തിൻ്റെ ചുവട് പിടിച്ചല്ല എഴുത്തച്ഛൻ അധ്യാത്മരാമായണം കിളിപ്പാട്ട് എഴുതിയത് എന്ന് നമ്മൾ മനസ്സിലാക്കി. അധ്യാത്മരാമായണം മൂലം അവിടെ ഭക്തിക്ക് പ്രാധാന്യം കൊടുക്കുകയും അതുപോലെ രാമനെ ഭഗവാന്റെ അവതാരമായി തന്നെ കണക്കാക്കിക്കൊണ്ടാണ് അധ്യാത്മരാമായണം മൂലം അതുപോലെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് മുന്നോട്ട് പോകുന്നത്. വാൽമീകി രാമായണത്തിൽ ഏഴ് കാണ്ഡങ്ങളുണ്ട്. അധ്യാത്മരാമായണം കിളിപ്പാട്ടില് ആറ് കാണ്ഡങ്ങളും ഉത്തരരാമായണവുമാണ് ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കി. മലയാളത്തില് ഏറ്റവും അധികം പ്രചാരത്തിലുള്ള രാമായണം കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, അധ്യാത്മരാമായണം കിളിപ്പാട്ടാണ്. ഭാഷാ പിതാവിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഗ്രന്ഥം ഏതെന്ന് ചോദിച്ചാൽ അത് അധ്യാത്മരാമായണം കിളിപ്പാട്ട് തന്നെയാണ്. കാരണം അതിലെ വാക്കുകൾ അത്രത്തോളം പ്രാധാന്യമുള്ളതാണ്. അതുപോലെ മലയാള ഭാഷയിലെ മിക്കവാറുമുള്ള വാക്കുകളെല്ലാം തന്നെ നമുക്ക് അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ കാണാനും കഴിയും. അധ്യാത്മരാമായണം കിളിപ്പാട്ടില് ബാലകാണ്ഡത്തില് എഴുത്തച്ഛൻ തൻ്റെ ഇഷ്ടദേവതാ വർണ്ണനയൊക്കെ നടത്തുന്ന നടത്തുന്ന സമയത്ത് സരസ്വതീ ദേവിയെ സ്തുതിക്കുമ്പോൾ പറയുന്നുണ്ട്, വാരിജോദ്ഭവമുഖവാരിജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ പാരാതെ സലക്ഷണം മേന്മേൽ മംഗലശീലേ എന്ന്. അപ്പോ എപ്രകാരമാണോ വാരിധിയിൽ തിരമാലകൾ ഉണ്ടാകുന്നത്, കടലിൽ തിരമാലകൾ ഉണ്ടാകുന്നത്, അതുപോലെ ഞാൻ ഈ രാമായണം രചിക്കാനിരിക്കുമ്പോ ഭാരതീ പദാവലി, ഭാരതി എന്നാൽ വാക്കാണ്, സരസ്വതിയാണ്, സാഹിത്യമാണ്. ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ, അതാത് സമയത്തിനനുസരിച്ച് വേണ്ടുന്ന വാക്കുകൾ വന്ന് എൻ്റെ തൂലികത്തുമ്പിൽ വന്ന് വീഴണേ, അല്ലെങ്കിൽ നാരായത്തുമ്പിൽ വന്ന് വീഴണേ എന്ന് എഴുത്തച്ഛൻ പ്രാർത്ഥിക്കുകയാണ്.
കേവലമായ വാക്കുകൾ മാത്രം പോരാ, എങ്ങനെ വേണം? പാരാതെ സലക്ഷണം മേന്മേൽ മംഗലശീലേ, ലക്ഷണയുക്തമായ വാക്കുകളായിരിക്കണം. എഴുത്തച്ഛൻ പ്രയോഗിക്കുന്ന ഓരോ വാക്കുകളും ആ സന്ദർഭത്തിനനുസരിച്ച് ഏറ്റവും മികവുറ്റതാണ്. അത് നമുക്ക് രാമായണത്തിലുടനീളം ആ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഇപ്രകാരം നമ്മൾ ഓരോരുത്തരും നോക്കുക, വളരെ കാലിക പ്രസക്തമായ ഒരു കാര്യമാണ് എഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ആരോട് സംസാരിക്കുമ്പോഴും പ്രസംഗിക്കുമ്പോഴും അതുപോലെ എഴുതുമ്പോഴും ഒക്കെ നമ്മളുടെ ഉള്ളിലുള്ള ആശയങ്ങള് കൃത്യമായിട്ട് മറ്റൊരാളിൽ എത്തിക്കുക എന്നതാണ് ഈ പ്രഭാഷണത്തിൻ്റെയും എഴുത്തിൻ്റെയും അതുപോലെ വർത്തമാനത്തിൻ്റെയും ഒക്കെ പ്രസക്തി അല്ലെങ്കിൽ ലക്ഷ്യമെന്ന് പറയുന്നത്. നമ്മളുടെ ഉള്ളിലുള്ള ആശയങ്ങൾ കൃത്യമായിട്ട് മറ്റൊരാളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പിന്നെ നമ്മൾ എത്ര പറഞ്ഞിട്ടും കഥയൊന്നുമില്ല. അപ്പൊ ഞാനീ പറയുന്ന കാര്യങ്ങൾ ഇത് കേൾക്കുന്ന ശ്രോതാക്കളുടെ ഭക്തജനങ്ങൾ ഭക്തജനങ്ങളുടെ ഉള്ളിലേക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന ആശയം എത്തിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഞാൻ പരാജയപ്പെട്ടു എന്നേ പറയാൻ പറ്റൂ. കുമാരനാശാനൊക്കെ പറയുന്നത് പോലെ, തന്നതില്ല പരനുള്ളു കാട്ടുവാനൊന്നുമേ നരനുപായം ഈശ്വരൻ, ഇന്നു ഭാഷ ഇതപൂർണമിങ്ങഹോ വന്നുപോം പിഴയും അർത്ഥശങ്കയാൽ. നമ്മളുടെ ഉള്ള് തുറന്നു കാണിക്കാൻ, മറ്റൊരാളിനെ തുറന്നു കാണിക്കാൻ ഒരു ഉപാധിയും ഈശ്വരൻ തന്നിട്ടില്ല. അത് ഭാഷയാണ്, അല്ലെങ്കിൽ ആ എന്താണ് നമ്മളുടെ ആംഗ്യ വിക്ഷേപങ്ങൾ ഒക്കെ ആശയത്തെ വിനിമയം ചെയ്യാൻ ഉപയോഗിക്കും. ഭാഷ പലപ്പോഴും അപൂർണമായി തീരുകയും ചെയ്യുന്നു എന്ന് കുമാരനാശാൻ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ എഴുത്തച്ഛനും എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുത്തച്ഛൻ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇത് പറഞ്ഞു വെച്ചിരിക്കുന്നു. കാരണം ഞാൻ ഒരു മഹത്തായ കൃതി എഴുതാൻ ആരംഭിക്കുമ്പോൾ എനിക്ക് വാക്കുകൾക്ക് ക്ഷാമമുണ്ടാകരുതേ. അതിനാരുടെ അനുഗ്രഹമാണ് വേണ്ടുന്നേ? സാക്ഷാൽ സരസ്വതീ ദേവിയുടെ അനുഗ്രഹം വേണം. അപ്പൊ നമ്മൾ പറയാറുണ്ട്, നന്നായിട്ട് സംസാരിക്കുന്നവരെ പറ്റി പറയാറുണ്ട്, അദ്ദേഹം സരസ്വതി കടാക്ഷമുള്ള ആളാണ് എന്ന് പറയും. ഈ കാലഘട്ടത്തിലും അങ്ങനെയാണ്. നല്ല ആശയവിനിമയ ശേഷി വളരെ പ്രധാനമാണ് ഏതൊരു കാര്യത്തിനും. അതുപോലെ ഉച്ചാരണ സ്ഫുടത, മലയാള ഭാഷ ശരിയായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയണം. ഇനി അത് ഏത് ഭാഷയാണെങ്കിലും നമ്മൾ ഏത് ഭാഷയിലാണോ ആശയവിനിമയം ചെയ്യുന്നത് ആ ഭാഷയിൽ കൃത്യമായ ഉച്ചാരണത്തോടു കൂടി പറയാൻ കഴിയണം. കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതാണ് ഇവിടെ എഴുത്തച്ഛൻ ആദ്യം തന്നെ സൂചിപ്പിക്കുന്നത്.
മറ്റെല്ലാ അനുഗ്രഹങ്ങളുണ്ടെങ്കിലും ഞാൻ പറയുന്ന ഭാഷ മറ്റുള്ളവർക്ക് മനസ്സിലായില്ല എങ്കിൽ പിന്നെ എത്ര പറഞ്ഞിട്ടും കഥയൊന്നുമില്ല. അതാണ് എഴുത്തച്ഛൻ സൂചിപ്പിക്കുന്നത്. പിന്നെ അധ്യാത്മരാമായണത്തെക്കുറിച്ച് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. എന്താ അധ്യാത്മരാമായണം എന്ന പേര് ഇതിന്? ഇതം അധ്യയനം ചെയ്യുന്നോർക്ക് അധ്യാത്മജ്ഞാനമുണ്ടാം. ഈ അധ്യാത്മരാമായണം പാരായണം ചെയ്യുന്നവർക്ക്, നോക്കുക, ഇതിന്റെ പേര് തന്നെ എന്താണ്? അധ്യാത്മരാമായണം എന്നാണ്. നമുക്ക് മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങളുണ്ട് മനുഷ്യരെ സംബന്ധിച്ച്. എന്തൊക്കെയാണത്? ആധി ദൈവീകം, ആധി ഭൗതികം, ആധ്യാത്മികം അല്ലെങ്കിൽ ആധി ആത്മീകം. ആധി ദൈവീകമായ ദുഃഖങ്ങൾ, ഇപ്പോ പെട്ടെന്നൊരു ഇടിമിന്നൽ വരുന്നു, പ്രളയം വരുന്നു, അല്ലെങ്കിൽ ഭൂമികുലുക്കം ഉണ്ടാവുന്നു. ഇതൊക്കെ മനുഷ്യ സൃഷ്ടിയോ മറ്റാരെങ്കിലും ചെയ്യുന്നതോ അല്ല, മറിച്ച് ഈശ്വര നിശ്ചയത്തോടുകൂടി ദൈവീകമായി ഉണ്ടാവുന്ന പ്രവർത്തനങ്ങളാണ്. അതിൻ്റെ ദുഃഖം നമ്മൾ ചിലപ്പോൾ അനുഭവിക്കേണ്ടി വരും. അതാണ് ആധി ദൈവികമായ ദുഃഖം. പിന്നെ ആധി ഭൗതികമായ ദുഃഖമുണ്ട്. ഇപ്പോ മനുഷ്യൻ ബോംബ് നിർമ്മിക്കുന്നു, ആയുധങ്ങൾ നിർമ്മിക്കുന്നു, ഇതുകൊണ്ടൊക്കെ പലപ്പോഴും എന്ത് ചെയ്യുന്നു? മനുഷ്യരെ തന്നെ ഇല്ലാതെയാക്കുന്നു. അപ്പൊ ഇത് മനുഷ്യ സൃഷ്ടിയായിട്ടുള്ള, നമ്മൾ തന്നെ വരുത്തി വെക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവർ കാരണം നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന, നമ്മൾ തന്നെ വരുത്തി വെക്കണമെന്നില്ല. അപ്പൊ ആരെങ്കിലും കൊണ്ടുവന്ന് നമ്മൾ താമസിക്കുന്നിടത്ത് ബോംബിട്ടാല് നമ്മൾ കാരണമല്ലല്ലോ. ഇതാണ് ആധിഭൗതികമായ ദുഃഖം എന്ന് പറയുന്നത്. മനുഷ്യൻ തന്നെ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെക്കുന്ന പ്രശ്നങ്ങൾ. ഇനി ആധ്യാത്മികമുണ്ട്. അവനവൻ തന്നെ അവനവന്റെ ദുഃഖത്തിന് കാരണമായി തീരുക. അതിനകത്ത് ഈശ്വരഹിതമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളോ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ മനുഷ്യൻ തന്നെ സൃഷ്ടിക്കുന്ന വിഷയങ്ങളോ മറ്റുള്ളവർ സൃഷ്ടിക്കുന്ന വിഷയങ്ങളോ ഒന്നുമല്ല, മറിച്ച് നമ്മൾ തന്നെ നമ്മുടെ ദുഃഖത്തിന് കാരണമായി തീരുക. പല കാര്യങ്ങളും ഇങ്ങനെ അനാവശ്യമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയും വല്ലാത്ത ഒരു ഡിപ്രഷൻ അവസ്ഥയിലൊക്കെ എത്തുകയും ആധ്യാത്മിക ചിന്തയില്ലാതെ വരികയും ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു ദുഃഖമുണ്ട്. അതാണ് ആധ്യാത്മിക ദുഃഖം എന്ന് പറയുന്നത്. ഈ മൂന്ന് ദുഃഖങ്ങൾക്കും ശാന്തി ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ശാന്തി മന്ത്രങ്ങളെല്ലാം അവസാനിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഓം ശാന്തി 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 എന്ന് മൂന്ന് പ്രാവശ്യം നമ്മൾ പറയുന്നത്. കാരണം ഒന്നാമത്തെ ശാന്തി ആധി ദൈവീകമായ ദുഃഖത്തിന് ശാന്തി ഉണ്ടാവണം, ആധി ഭൗതികമായ ദുഃഖത്തിന് ശാന്തി ഉണ്ടാവണം, ആധ്യാത്മികമായ ദുഃഖത്തിനും ശാന്തി ഉണ്ടാവണം. അപ്പൊ ഇവിടെ അവനവൻ പ്രബലപ്പെടണം, അവനവൻ ആത്മവിശ്വാസം ഉണ്ടാകണം. അതാണ് ഈ അധ്യാത്മരാമായണ പഠനത്തിന്റെ ഒരു പ്രധാനമായ ലക്ഷ്യം. അതുകൊണ്ടാണ് അധ്യാത്മരാമായണം എന്ന് പേര് ഇതിന്. ഇതിങ്ങനെ പേര് വിട്ട് ഈ പുസ്തകം പൈസയും കൊടുത്ത് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചാൽ നമുക്ക് അധ്യാത്മജ്ഞാനമൊന്നും ഉണ്ടാവത്തില്ല. ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അങ്ങനെ ഓരോ പുസ്തകങ്ങളും വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവച്ചാൽ അതിലുള്ള അറിവ് മുഴുവൻ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ കയറുമെങ്കിൽ എന്തെളുപ്പമായിരുന്നു. അപ്പൊ ഇത് എന്ത് ചെയ്യണം? ചെയ്യുന്നവർക്ക് എങ്ങനെയാ? അധ്യാത്മരാമായണം എന്നാണ് ഇതിന്റെ പേര്. ഇത് അധ്യയനം ചെയ്യുന്നവർക്ക്, ഇത് വായിക്കണം, പഠിക്കണം, അവർക്ക് എന്തുണ്ടാവൂ? അധ്യാത്മജ്ഞാനമുണ്ടാകും, ആധ്യാത്മിക ജ്ഞാനമുണ്ടാവും, അവനവനെ കുറിച്ചുള്ള അറിവ്. ലോകത്തിലെ ഏറ്റവും വലിയ അറിവാണ് അവനവനെ അറിയുക എന്നത്. അപ്പം ഇന്ന് അതിൽ ഇന്നില്ലാത്തതും അതാണ്. നമ്മൾ മറ്റുള്ള എല്ലാ അറിവുകളും നേടും, പക്ഷെ അവനവനെ കുറിച്ച് ഒരിക്കലും എന്ത് ചെയ്യില്ല, പഠിക്കില്ല. അപ്പൊ ഇത് രാമായണം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഓരോ വർഷവും കർക്കിടക മാസം വരുമ്പോൾ മാത്രം എടുത്ത് വായിക്കാനുള്ളതുമല്ല, അങ്ങനെ വായിച്ചിട്ട് കാര്യവുമില്ല. ദൈനംദിനം ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റണം. അങ്ങനെ മാറ്റുമ്പോഴാണ് ആധ്യാത്മിക ജ്ഞാനം നമുക്കുണ്ടാകുന്നത്. ഇനി ആധ്യാത്മിക ജ്ഞാനം മാത്രമാണോ ഉണ്ടാവുന്നത്? അല്ല, ഒട്ടേറെ തെളിവുകളുണ്ട്. ഭൗതിക സിദ്ധി അല്ലെങ്കിൽ ഭൗതികമായ ഒട്ടേറെ നേട്ടങ്ങൾ രാമായണ പാരായണത്തിലൂടെ കിട്ടാറുണ്ട്. എന്തൊക്കെയാത്? പുത്രസന്തതി, ധനസമൃദ്ധി, ദീർഘായുസ്, മിത്രസമ്പത്ത്, കീർത്തി, രോഗശാന്തിയും ഉണ്ടാം. പുത്രസന്തതി, ധനസമൃദ്ധി, ദീർഘായുസും മിത്രസമ്പത്തി, കീർത്തി, രോഗശാന്തിയുമുണ്ടാം. ഭക്തിയും വർദ്ധിച്ചിടും, മുക്തിയും സിദ്ധിച്ചിടും. എത്രയും രഹസ്യമിതെങ്കിലോ കേട്ടാലും നീ. രഹസ്യമാണിത് എന്ന് പറഞ്ഞ രഹസ്യം എന്ന് പറഞ്ഞാൽ എന്താ? അറിയാൻ താല്പര്യമുള്ളവർക്ക് മാത്രം പറഞ്ഞു കൊടുക്കേണ്ട സംഗതിയെയാണ് രഹസ്യമെന്ന് പറയുന്നത്. അറിയാൻ താല്പര്യമില്ലാത്തവരുടെ മുമ്പിലും നമ്മൾ വിളമ്പിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് പരസ്യമാണ്. അപ്പോ രാമായണത്തെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. എന്താണ് ഇത് വായിച്ചാൽ നല്ല സന്താനങ്ങളുണ്ടാവും. ഇപ്പോ മക്കളില്ലാത്തവർക്ക് രാമായണം വായിച്ചാൽ മതി. ധനസമൃദ്ധി ഉണ്ടാവും. നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ, ഇതൊന്നും വെറുതെ പറയുന്നതല്ല, അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തന്നെയാണ് ഇത് എഴുതി വച്ചിരിക്കുന്നത്. ദീർഘായുസ് ഉണ്ടാവും, നല്ല സുഹൃത്തുക്കളെ കിട്ടും, നല്ല കീർത്തി ഉണ്ടാവും, അതുപോലെ രോഗങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ശാന്തി ഉണ്ടാവും രാമായണ പാരായണം കൊണ്ട്. അത് മാത്രമല്ല, നമ്മിൽ ഭക്തിയും വർദ്ധിക്കും. പിന്നീടോ മുക്തി ലഭിക്കും. മുക്തിയാണല്ലോ പ്രധാനം. മോക്ഷം, മോചനം, സ്വാതന്ത്ര്യം, സകല കെട്ടുപാടുകളിൽ നിന്നും പ്രാരബ്ധങ്ങളിൽ നിന്നുമുള്ള മുക്തി, ഇതെല്ലാം രാമായണ പാരായണം കൊണ്ട്, രാമായണ പഠനം കൊണ്ട് നമുക്ക് ലഭിക്കും. ഇപ്പോൾ ഈ ഒരു പ്രഭാഷണം മാത്രമല്ല നമ്മൾ കേൾക്കേണ്ടത്. നമ്മുടെയൊക്കെ നാട്ടില് രാമായണ സത്സംഗങ്ങൾ ഈ ഒരു അവസരത്തിലുണ്ടാവും. അതുപോലെ രാമായണ സന്ധ്യകളുണ്ടാവും, രാമായണ പാരായണങ്ങളുണ്ടാവും, ഓരോ കാണ്ഡത്തിന്മേലുള്ള ചർച്ചകളുണ്ടാവും. ഇതെല്ലാം നമ്മൾ നേരിട്ട് പങ്കെടുക്കാൻ കഴിയുന്നത് കഴിവതും നമ്മൾ അതിൽ പോയി പങ്കെടുക്കണം. അതുപോലെ ചർച്ചയിൽ പങ്കെടുക്കണം. നമ്മൾ വായിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. ഇതെല്ലാം ഈ രാമായണ മാസത്തിലും തുടർന്നുള്ള മാസങ്ങളിലും ഒക്കെ സംഭവിക്കേണ്ട കാര്യമാണ്. തുടർന്നുള്ള ഭാഗം നമുക്ക് അടുത്ത ദിവസം ചർച്ച ചെയ്യാം. ഇന്നത്തെ രാമായണത്തിൻ്റെ കാലിക പ്രസക്തി എന്ന മൂന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ല ഒരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.